ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕ50 ܘܚܡܫܐ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി പാസീവ് വോയിസ്, കർമ്മണി രൂപമാണ് കണ്ടത്. ആദ്യം കിതാബ് എന്ന ദൃഢാക്ഷരക്രിയയുടെ ആക്റ്റീവ് വോയിസിലെയും പാസീവ് വോയിസിലെയും രൂപങ്ങൾ കണ്ടു. പിന്നത്തെ ക്ലാസ്സിൽ നിഫാഖ് എന്ന ദൃഢാക്ഷരക്രിയയുടെ പാസീവ് വോയിസ് പ്രത്യേകമായും ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും കണ്ടു. ഇന്ന് നമ്മൾ കാണുന്നത് ഏക്കാൽ, he ate എന്ന ക്രിയയുടെ, അത് ദുർബലാക്ഷരക്രിയയാണ്. പാസീവ് വോയിസിലുള്ള അഞ്ച് കാര്യങ്ങളാണ്: ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, നിയോജകം, കേവലക്രിയ എന്നിവയാണ് കാണുന്നത്. ആദ്യം പാസ്റ്റ് ടെൻസിന്റെ പാസീവ് വോയിസ്, ഭൂതകാല കർമ്മണി രൂപം. He was eaten, they were eaten, അവർ ഭക്ഷിക്കപ്പെട്ടു. ഏതേക്കേൽ, ഏതേക്കേലൂൻ, ഫെമിനിൻ. ഏ സക്ലാസ്, ഏസേക്കേലേൻ, അവൾ ഭക്ഷിക്കപ്പെട്ടു, അവർ ഭക്ഷിക്കപ്പെട്ടു. Second person masculine singular plural. ഏസേക്കേൽത്ത്, ഏസേക്കേൽത്തൂൻ, feminine second person. ഏസേക്കേൽത്ത്, ഏസേക്കേൽത്തേൻ, first person. ഏസക്ലേസ്, ഏസാക്കെൽനാൻ. പാസ്റ്റ് ടെൻസിന്റെ പാസീവ് വോയിസ് ഒന്നിച്ച് കാണാം. ഏസേക്കേൽ, ഏസേക്കേലൂൻ, ഏസാക്ലാസ്, ഏസേക്കേലേൻ, ഏസേക്കേൽത്ത്, ഏസേക്കേൽത്തൂൻ, ഏസേക്കേൽത്ത്, ഏസേക്കേൽത്തൂൻ, ഏസക്ലേസ്, ഏസേക്കേൽനാൻ.
ഇനിയും ഫ്യൂച്ചർ ടെൻസിൻ്റെ പാസീവ് വോയിസ്, ഭാവി കാലത്തിന്റെ കർമ്മിണി രൂപം. നേസേക്കേൽ, he will be eaten. നേ സക്ലൂൻ, they will be eaten. നേസേക്കേൽ നേസക്ലൂൻ. തേസേക്കേൽ നേസക്ലോൻ. Second person. തേസേക്കേൽ തേസാക്ലൂൻ. Second person feminine, നീ ഭക്ഷിക്കപ്പെടും, നിങ്ങൾ ഭക്ഷിക്കപ്പെടും. തേസക്ലീൻ തേസക്ലോൻ. ഏസേക്കേൽ നേസേക്കേൽ, first person. Future tense passive voice ഒന്നിച്ച് കാണാം. നേസേക്കേൽ നേസക്ലൂൻ, തേസേക്കേൽ നേസക്ലോൻ, തേസേക്കേൽ തേസക്ലൂൻ, തേസക്ലീൻ തേസക്ലോൻ, ഏസേക്കേൽ നേസേക്കേൽ. ഏക്കാലിന്റെ പ്രസന്റ് ടെൻസിലുള്ള പാസീവ് വോയിസ്, വർത്തമാനകാല കർമ്മിണി രൂപം. മേസേക്കാൽ മേസക്ലീൻ, അവൻ ഭക്ഷിക്കപ്പെടുന്നു, അവർ ഭക്ഷിക്കപ്പെടുന്നു. മേസക്ലോ മേസക്ലോൻ, അവൾ ഭക്ഷിക്കപ്പെടുന്നു, അവർ ഭക്ഷിക്കപ്പെടുന്നു. സെക്കൻഡ് പേഴ്സൺ. മേസേക്കാൽ ആത്ത്, നീ ഭക്ഷിക്കപ്പെടുന്നു. മേസാക്ലീൻ ആത്തൂൻ, നിങ്ങൾ ഭക്ഷിക്കപ്പെടുന്നു. മേസാക്കുലോ ആത്ത്, നീ ഭക്ഷിക്കപ്പെടുന്നു. മേസാക്കുലോൻ ആത്തേൻ, നിങ്ങൾ ഭക്ഷിക്കപ്പെടുന്നു. First person, I am eaten, we are eaten. മേസേക്കാൽ no മേസാക്ലീൻ നാൻ. First person feminine. മേസക്ലോ no മേസക്ലോൻ നാൻ. പ്രസന്റ് ടെൻസ് ഒന്നിച്ച് കാണാം. മേസേക്കാൽ മേസക്ലീൻ, മേസക്ലോ മേസക്ലോൻ, മേസേക്കാൽ ആത്ത് മേസാക്ലീൻ ആത്തൂൻ, മേസാക്ലോ ആത്ത് മേസക്ലോൻ ആത്തേൻ, മേസേക്കാൽ നോ മേസക്ലീൻ നാൻ, മേസക്ലോ നോ മേസക്ലോൻ നാൻ. ഏക്കാൽ എന്ന ക്രിയയുടെ ഇമ്പരറ്റീവിന്റെ പാസീവ് വോയിസ്, നിയോജകത്തിന്റെ കർമ്മണി രൂപം. ഏസാക്ല് ഏസാക്ലൂൻ, ഭക്ഷിക്കൂ, അതിന്റെ ഇമ്പരറ്റീവാണ്, മാസ്കുലിൻ സിംഗുലറും പ്ലൂറലും. ഇനി ഫെമിനിൻ. ഏസാക്ല് ഏസാക്ലേൻ.
ഒന്നിച്ച് കാണാം. ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ് ഏസാക്കില്, ഏസാക്ലൂൻ, ഏസാക്കില്, ഏസാക്ലേൻ. ഇനി ഇൻഫിനിറ്റീവിൻ്റെ പാസീവ് വോയിസ്, കേവലക്രിയയുടെ കർമ്മിണി രൂപം മേസേക്കോലു അല്ലെങ്കിൽ ല മേസേക്കോലു, മേസേക്കോലു, ല മേസേക്കുലു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഏക്കാൽ എന്ന ക്രിയയുടെ പാസീവ് വോയിസ് കൊഞ്ചുഗേഷനാണ്. 5 കാര്യങ്ങളാണ്: past tense, present, future, imperative, infinitive. നമുക്ക് ഒന്നിച്ച് കാണാം. ആദ്യം ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും ഓരോ കാലത്തിലായിട്ട് കാണാം. ഏക്കാലിൻ്റെ ആക്റ്റീവ് വോയിസിലെ പാസ്റ്റ് ടെൻസ്: ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, ഏക്കൽനാൻ. ഏക്കാലിൻ്റെ past tense passive voice: ഏസേക്കേൽ, ഏസേക്കേലൂൻ, ഏസക്ലാസ്, ഏസേക്കേലേൻ, ഏസേക്കേൽത്ത്, ഏസേക്കേൽത്തൂൻ, ഏസേക്കേൽത്ത്, ഏസേക്കേൽത്തേൻ, ഏസക്ലേസ്, ഏസേക്കേൽനാൻ. ഏക്കാൽ എന്ന ക്രിയയുടെ വർത്തമാനകാലം പ്രസന്റ് ടെൻസ്: ഓക്കേൽ, ഒക്ലീൻ, ഒക്കുലോ, ഒക്കുലോൻ. ഓക്കേൽ ആത്ത്, ഒക്ലീൻ ആത്തൂൻ, ഒക്കുലോ ആത്ത്, ഒക്കുലോൻ ആത്തേൻ. ഓക്കേൽ നോ, ഒക്ലീനാൻ, ഒക്കുലോനോ, ഒക്കുലോൻ നാൻ. പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ്: മേസേക്കാൽ, മേസക്ലീൻ, മേസക്ലോ, മേസക്ലോൻ. മേസേക്കാൽ ആത്ത്, മേസാക്ലീൻ ആത്തൂൻ, മേസാക്ലോ ആത്ത്, മേസാക്ലോൻ ആത്തേൻ. മേസേക്കാൽ നോ, മേസാക്ലീൻ നാൻ, മേസാക്ലോ നോ, മേസാക്ലോൻ നാൻ. ഇനി ഫ്യൂച്ചർ ടെൻസിൻ്റെ ആക്റ്റീവ് വോയിസ്: നേക്കൂൽ, നെക്ലൂൻ, തേക്കൂൽ, നെക്ലോൻ, തേക്കൂൽ, തെക്കുലൂൻ, തെക്കിലീൻ, തെക്കുലോൻ, ഏക്കൂൽ, നേക്കൂൽ. ഏക്കാലിൻ്റെ ഫ്യൂച്ചർ ടെൻസ് പാസീവ് വോയിസിൽ നേസേക്കേൽ, നേസാക്ലൂൻ, തേസേക്കേൽ, നേസാക്ലോൻ, തേസേക്കേൽ, തേസാക്ലൂൻ, തേസാക്ലീൻ, തേസാക്ലോൻ, ഏസേക്കേൽ, നേസേക്കേൽ.
ഏക്കാലിൻ്റെ ഇമ്പരറ്റീവ് ആക്റ്റീവ് വോയിസിൽ ആക്കൂൽ, ആക്കൂലൂൻ, ആക്കൂൽ, ആക്കൂലേൻ. അതിൻ്റെ ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസിൽ ഏസാക്ല്, ഏസാക്ലൂൻ, ഏസാക്ല്, ഏസാക്ലേൻ. ഇൻഫിനിറ്റീവ് മേക്കാൽ അല്ലെങ്കിൽ ലുമേക്കാൽ ആക്റ്റീവ് വോയിസിൽ അതിൻ്റെ പാസീവ് മേസേക്കോലു അല്ലെങ്കിൽ ലുമേസേക്കോലു. ഇനി പാസീവ് പാർട്ടിസിപ്പിൾ ഏക്കാലിൻ്റെ അതിന് പാസീവ് വോയിസ് ഇല്ല, ആക്റ്റീവ് വോയിസ് മാത്രമേ ഉള്ളൂ. പാസീവ് പാർട്ടിസിപ്പിൾ ആയതുകൊണ്ട് അതിന് പാസീവ് വോയിസ് ഇല്ല. ആക്കീൽ, ആക്കീലീൻ, ആക്കീലോ, ആക്കീലോൻ. തൗദി സാഗി. വളരെയധികം നന്ദി.